അതിന് കേരളത്തിലെ മുഴുവൻ ആളുകളും ഒരുമിച്ച് നിൽക്കുകയും ചെയ്തു. എല്ലാവരും കൂട്ടായി ഒരു യത്നം നടത്തി. ആ യത്നത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗവൺമെൻറ് അവസാനം അതിന് കീഴടങ്ങേണ്ടി വന്നത്. അതിൽ റെസിസ്റ്റ് ചെയ്തത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അന്നത്തെ ഗവൺമെൻറ്റുമാണ്. അത് റെസിസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. ബിന്ദു അമ്മിണിയെ ഓർക്കുന്നില്ലേ? കനകദുർഗയെ ഓർക്കുന്നില്ലേ? അവർ വെറുതെ ഒറ്റയ്ക്ക് പോയി സന്നിധാനത്തിൽ കയറിയതല്ലല്ലോ. അന്ന് നടന്ന ഈ ഘോഷയാത്രയിൽ ജനങ്ങളുടെ മുമ്പിൽ അവമാനിക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് വേഷം കെട്ടിച്ച് കൊണ്ടുവന്ന രണ്ടാളുകളാണ്. അവർ സന്നിധാനത്തിൽ കയറി എന്നുള്ള പ്രഖ്യാപനം നടത്തിയതാരാ? ഗവൺമെൻറ് അധികൃതരല്ലേ? അപ്പോൾ അതെന്താ, അതൊരു പ്ലാൻഡല്ലേ? അതിനെ ഞങ്ങൾ എതിർത്തു, അതിനെ എല്ലാവരും എതിർത്തു. വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും അതിനെ എതിർത്തിട്ടുണ്ട്. ആ എതിർപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് എവിടെ ഗവൺമെൻറ് തൽക്കാലത്തേക്കെങ്കിലും പത്തി മടക്കിയത്. എന്നിട്ടും അവർ ഹൈക്കോടതിയിൽ രണ്ടാമത്തെ അഫിഡവിറ്റ് കൊടുത്തു. 2007 കൊടുത്ത അതേ അഫിഡവിറ്റാണ് ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത് എന്ന് ആ പിണറായി വിജയൻ ഗവൺമെൻറ് 2017 കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ സംസാരിക്കുന്ന രേഖയാണ്, എൻ്റെ കയ്യിൽ അതെല്ലാം ഉണ്ട്. ആ 2017. അപ്പം ഇവർ ചെയ്യേണ്ടത്, ഇവരൊരു ആഗോള സംഗമം നടത്തി, സന്തോഷം. ആഗോള സംഗമം നടത്തുന്ന സമയത്ത് അയ്യപ്പ ഭക്തരായിട്ടുള്ള ആളുകളുടെ മനസ്സിലെ വിഷമങ്ങൾ മാറണ്ടേ? അതിനുവേണ്ടിയുള്ള നടപടിയെടുക്കണ്ടേ? ആ നടപടിയിൽ നമ്പർ 1 ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുള്ള അഫിഡവിറ്റാണ്. ആ അഫിഡവിറ്റ് ഇപ്പോഴും ഹൈക്കോടതിയുടെ ഫയലുകളിൽ ഉറങ്ങുകയാണ്. അത് മാറ്റുന്നതിന് വേണ്ടിയുള്ള നടപടിയെടുക്കണം. അവർ മാറ്റാതിരിക്കുന്ന ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, വ്യാപകമായി കേസുകൾ എടുത്തിട്ടുണ്ട്. കേസുകൾ എടുത്തിട്ടും ആ കേസുകളിലെ ഗുരുതര സ്വഭാവം എന്ന് പറഞ്ഞ് ഗവൺമെൻറ് തരംതിരിച്ചു. എന്നിട്ട് ലഘു കേസുകൾ പിന്നെ എന്ന് പറഞ്ഞാൽ ഇന്ന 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 ആളുകളും പിന്നെ 10,000 പേരെയും അറസ്റ്റ് ചെയ്തു എന്നങ്ങ് എഴുതുമല്ലോ. അതിൽ ആ 10,000 അങ്ങ് ഒഴിവാക്കി, അതുകൊണ്ട് ഒഴിവാക്കി എന്ന് പറയുന്നു. പക്ഷെ മുഴുവൻ കേസും നിൽക്കുകയാണ്. 4000-ലധികം കേസുകൾ കേരളത്തിൻ്റെ വിവിധ കോടതികളിൽ, 4000-ലധികം ആളുകൾ കേരളത്തിൻ്റെ വിവിധ കോടതികളിൽ പ്രതികളായി നിൽക്കുകയാണ്. ഗവൺമെൻറ് ആ കാര്യത്തിൽ കൂടെ തീരുമാനം എടുക്കണം, എടുത്താൽ മതി.
നിലവിലെ സാഹചര്യത്തിൽ NSSുമായി ഒരു അനൗദ്യോഗിക ചർച്ചകളിലേക്ക് കോൺഗ്രസ് പോകുമോ? അത് സുകുമാരൻ നായരെ കൈകാര്യം ചെയ്യുന്നതിൽ കോൺഗ്രസിന് എന്തെങ്കിലും വീഴ്ച ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, അതൊക്കെ പാർട്ടി ലീഡർഷിപ്പ് പറയേണ്ട കാര്യങ്ങളാണ്. ഞാനുമായിട്ട് ബന്ധപ്പെട്ട അന്നത്തെ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി പാർട്ടി ലീഡർഷിപ്പാണ് പറയേണ്ടത്. അത് നിശ്ചയമായിട്ടും നായർ സർവീസ് സൊസൈറ്റിയായിട്ട് യോജിച്ച് പോകണം എന്നുള്ള ചിന്തയിലാണ് ഇതപര്യന്തമുള്ള കേരളത്തിലെ കോൺഗ്രസിൻ്റെ ചരിത്രം. അതിനുമായിട്ട് വ്യത്യസ്തമായ സാഹചര്യം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ തെരഞ്ഞെടുപ്പുകളിൽ ഇതൊരു പ്രതിഫലിക്കുമോ? തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. NSSന്റെ ഒരു ഇടത് ചേർന്നുള്ളൊരു പ്രതികരണങ്ങളും നയവും അത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് കോൺഗ്രസ് കരുതുന്നു.
നിങ്ങളിതെല്ലാം തെരഞ്ഞെടുപ്പുമായിട്ട് കൂട്ടി കൂട്ടി വായിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നിലപാടുകളാണ്. ആ നിലപാടിനകത്ത് നായർ സർവീസ് സൊസൈറ്റി വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി എടുത്തൊരു നിലപാടുണ്ട്. ആ നിലപാടിനോട് ഞങ്ങളെല്ലാവരും യോജിച്ചു. ഇന്നിപ്പോൾ വിശ്വാസ സംരക്ഷണമാണ് എന്ന് ഗവൺമെൻറ്റും നേരെ തലതിരിഞ്ഞ് വരികയാണ്. അവിടെ അവർ ഉറപ്പ് പറയുകയാണ്, പരസ്യമായിട്ട് ഉറപ്പ് പറയുകയാണ്. നന്നായി, അത്രയും നന്നായി. ഞാൻ അതിൻ്റെ തുടർച്ച എന്നുള്ള നിലയിൽ രണ്ട് കാര്യം കൂടി പറഞ്ഞതേ ഉള്ളൂ. ഗവൺമെൻറ് നിലപാട് മാറിയല്ലോ. ഗവൺമെൻറ് നിലപാട് മാറിക്കഴിയുമ്പോൾ അന്ന് വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി ഇവിടെ രംഗത്തിറങ്ങി സമരം ചെയ്തിട്ടുള്ള ആയിരക്കണക്കിന് ആളുകളുടെ പേരിലുള്ള കേസുണ്ട്. ആ കേസ് വിഡ്രോ ചെയ്യണ്ടേ? അതോടൊപ്പം തന്നെ അതിന് ബേസിക്കായിട്ടുള്ള ഡോക്യുമെൻ്റ് ഹൈക്കോടതിയിൽ ഇവർ കൊടുത്തിട്ടുണ്ട്, അഫിഡവിറ്റ്. ആ അഫിഡവിറ്റ് തിരുത്തണ്ടേ? ആ അഫിഡവിറ്റ് അംഗീകരിച്ചുകൊണ്ട് നമുക്ക് പോകാൻ പറ്റുമോ? അപ്പം അതുകൊണ്ട് ആ അഫിഡവിറ്റ് തിരുത്തുന്നതിന് വേണ്ടിയുള്ള നടപടിയെടുക്കുകയും കേസുകൾ വിഡ്രോ ചെയ്യുന്നതിന് വേണ്ടി തീരുമാനമുണ്ടാവുകയും ചെയ്യുക എന്നുള്ളത് കോമണായ മുഴുവൻ ആളുകളുടെ അഭിപ്രായമാണ് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
കേസുകളുടെ കാര്യത്തിൽ സർക്കാരിൻ്റെ ഒരു നിലപാട്, എന്നിട്ട് തീവ്ര സംഘപരിവാർ സംഘടനകൾ കടന്നു കയറി അതിൽ ഭയങ്കര ആക്രമണങ്ങൾ ഉണ്ടാക്കി. അപ്പോൾ പൂർണ്ണമായും കേസുകൾ പിൻവാങ്ങിയാൽ അവരെ സഹായിക്കുന്ന പോലെ, അല്ലെങ്കിൽ അതിന് ബദലായി സംഘപരിവാർ ഈ അയ്യപ്പ വിശ്വാസത്തെ, ശബരിമലയുടെ വിശ്വാസത്തെ ഏറ്റെടുക്കാൻ പൂർണ്ണമായും ഹൈജാക്ക് ചെയ്യുന്ന തടയാനാണ് ഈ അയ്യപ്പ ദർശനം നടത്തിയതെന്നൊക്കെയാണ് സർക്കാരിന്റെ ഒരു തീരുമാനം. പൂർണ്ണമായും കേസുകൾ പിൻവലിക്കുമ്പോൾ അവരെ കൂടി സഹായിക്കുന്ന നിലപാടിലേക്ക് സർക്കാർ പോകില്ലേ? അങ്ങനെ ഒരു വിമർശനം പിന്നീടും കോൺഗ്രസ് ആണെങ്കിലും ഉന്നയിക്കില്ലേ?
അവർ സംഘപരിവാറിൻ്റെ നേതൃത്വത്തിലുള്ള കേസുകൾ തന്നെ ഈ ഗവൺമെൻറ് നേരിട്ട് വിഡ്രോ ചെയ്ത കേസുകൾ നമ്മുടെ കയ്യിലുണ്ടല്ലോ. സംഘപരിവാറിലെ ആളുകൾ പ്രതികളായിട്ടുള്ള കേസുകൾ നേരിട്ട് ഇവർ വിഡ്രോ ചെയ്തതുണ്ടല്ലോ. അപ്പോൾ പിന്നെ എന്തിനാ ഇത് കൂട്ടിക്കെട്ടാൻ നിൽക്കുന്നത്? അപ്പോൾ അത് വെറുതെ ഒരു വാദഗതിയാണ്. ഇത് പിൻവലിക്കാതിരിക്കാൻ വേണ്ടിയുള്ള മുടന്തൻ ന്യായം പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. സംഘപരിവാറിൻ്റെ നേതാക്കന്മാർക്കെതിരെ എടുത്തിട്ടുള്ള കേസുകൾ ചിലത് വിഡ്രോ ചെയ്തല്ലോ, അതിൻ്റെ കണക്ക് നമ്മുടെ കയ്യിലുണ്ടല്ലോ. അപ്പോൾ ഇപ്പം പറയുന്നത് എന്താ? ഇത് വിഡ്രോ ചെയ്യാതിരിക്കണം. അപ്പോൾ അതിൻ്റെ ദുർവ്യാഖ്യാനം കൊണ്ടുവരികയാണ്. അതൊരു നിലനിൽക്കുന്നതല്ല, നാട്ടിലെ ജനങ്ങൾക്കത് ബോധ്യപ്പെടും.
കോൺഗ്രസിനൊരു ആശങ്ക ഉണ്ടാകുന്നുണ്ടോ? കൂടുതൽ ഈ ഇടതുപക്ഷം അടുക്കുന്നു, അതാ ഇടത് മന്ത്രിമാരെ പുകഴ്ത്തി സുകുമാരൻ നായർ സംസാരിക്കുന്നു എന്നൊക്കെ ഉള്ളത് കോൺഗ്രസിനൊരു ആശങ്ക ഉണ്ടാക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ അതല്ല, വരട്ടെ. അതൊക്കെ നമുക്ക് നിങ്ങളുടെ ചോദ്യത്തിൻ്റെ ഉന്നമൊക്കെ ഞാൻ ഇല്ല ആശയക്കുഴപ്പമുണ്ടെന്ന് എന്നെക്കൊണ്ട് പറയിപ്പിക്കുക എന്നുള്ളതാണ്. അത് വരട്ടെ, ഞാൻ അതിനകത്ത് പ്രവേശിക്കുന്നില്ല.
എന്തായാലും NSSുമായി ഉറച്ച നിലപാടുകളുമായി നല്ല സൗഹൃദ ബന്ധത്തിൽ മുന്നോട്ട് പോകും. ഇപ്പോഴുള്ള താൽക്കാലിക പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുമെന്ന് ശുഭാപ്തി വിശ്വാസത്തിലാണ് കോൺഗ്രസ്. അതോടൊപ്പം തന്നെ ഹൈക്കോടതിയിൽ നിലനിൽക്കുന്ന സത്യവാങ്മൂലം അത് സർക്കാർ പിൻവലിക്കുമോ ഇല്ലയോ എന്നും കൂടി കോൺഗ്രസ് ചോദിക്കുന്നുണ്ട്. കോട്ടയത്ത് നിന്നും ടിബിൻ ഡൊമിനിക്കിനോടൊപ്പം ജോസി ബാബു, MediaOne.